ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. naipathiriയുടെ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ മിക്കവാറും ഉണ്ടാക്കുന്ന naipathiriയുടെ റെസിപ്പിയാണ്. മേലെ ഇതുപോലെ മുത്തിരി പോലെ കാണുന്ന naipathiriയുടെ റെസിപ്പി കാണിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. എന്നിട്ട് ഇതുപോലെ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ചോറ് വെക്കുന്ന ഏത് അരി വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് മൂടി വെക്കാം. ഇതിപ്പോൾ രണ്ട് കപ്പ് അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് കപ്പ് അരിക്ക് തന്നെ അത്യാവശ്യം ഒരുപാട് naipathil ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇവിടെ മൂടി വെക്കുന്നുണ്ട്. കുറച്ച് സമയം വെക്കുമ്പോൾ ഇതുപോലെ ഹാഫ് കുക്കായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിതിൻ്റെ വെള്ളം മൊത്തം കളഞ്ഞിട്ട് നമുക്കിത് അരക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഇത് ഓവറായിട്ട് വെന്ത് പോകരുത്. ഹാഫ് കുക്കാവുമ്പം തന്നെ ഇതിൻ്റെ വെള്ളം മൊത്തം കളയണം, അല്ലെങ്കിൽ ആ വെള്ളത്തിൽ കിടന്നിട്ട് നല്ലോണം ഇത് കുക്കായി പോകും. വേവ് കുറഞ്ഞ അരിയാണെങ്കിൽ ഒരു അരമണിക്കൂറെല്ലാം കൊണ്ട് തന്നെ നമുക്ക് ഇത് ഹാഫ് കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഞാനിത് നല്ലോണം കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഇതിപ്പോൾ രണ്ട് കപ്പ് ഉള്ളത് കൊണ്ട് മൂന്ന് ബാച്ചായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് അരി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക് അരച്ചെടുക്കാം. വെള്ളം ഒരുപാട് കൂടിപ്പോകരുത്, കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അരക്കാൻ പാകത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് അരച്ചെടുക്കാം. പിന്നെ അരക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്, ഇതുപോലെ കുറച്ചിങ്ങനെ തരി തരിയായിട്ട് വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ ബാച്ച് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ അരച്ചിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി അതേ ജാറിൽ തന്നെ നമുക്ക് ഒരു മുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഉണ്ടെങ്കിൽ അതന്നെ എടുത്തോ, അതാകുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ സാധാരണ സവോളയില്ലേ അതാണ് എടുത്തത്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ജീരകമാണ്. ഒരു സ്പൂണ് ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. കുറേ അരിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് അരിൻ്റെ കൂടെ തന്നെ ഇതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ അരക്കുമ്പോൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ ഇതിന് നിങ്ങൾ കണക്കായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് പത്തിരിപ്പൊടിയാണ്. അപ്പോൾ പത്തിരിപ്പൊടി നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ മാവ് കുറച്ച് ലൂസായിട്ടല്ലേ ഉള്ളത്, അപ്പോൾ ഇതൊന്ന് ടൈറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ഏത് അരിപ്പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. അതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല കേട്ടോ. ഇത് ടൈറ്റായിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. ഏകദേശം ഞാൻ മുക്കാൽ കപ്പോളം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഉണ്ട പിടിച്ച് നോക്കുക. ഉണ്ട പിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് പാകത്തിന് റെഡിയായി എന്നാണ് അർത്ഥം. അപ്പോൾ ഇതുണ്ടോ, ഇതുപോലെ നമുക്ക് റെഡിയായിട്ട് കിട്ടണം.
അപ്പോൾ ഇനി നമുക്ക് പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, സോറി naipathil ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഇത് പരത്താൻ വേണ്ടിയിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറോ അല്ലെങ്കിൽ വാഴയിലെടുത്താലും മതി. അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് ഓരോ ബോളും എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ പരത്തി കൊടുക്കുക. കൈ വെച്ചിട്ട് ഇങ്ങനെ ചെറുങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് കട്ടിയിലുള്ള മാവാണ് പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിൽ നമ്മൾ പരത്തിയെടുക്കുക. ഇനി ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഓയിൽ ചൂടാക്കിയിട്ടെടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ പരത്തി വെച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് കുറച്ച് സമയം കഴിയുമ്പം തന്നെ ഇതുപോലെ ഇങ്ങനെ പൊള്ളി വരാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും എണ്ണ നല്ല ചൂടുണ്ടായിരിക്കണം. പിന്നെ ഇതിടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, കയ്യിലെല്ലാം എണ്ണ തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ട് ഇട്ട് കൊടുക്കണേ. ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ പൊന്തി വരാൻ തുടങ്ങും. ആ സമയത്ത് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും കുറച്ച് സമയം കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള naipathil റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന പോലെയല്ല, അരി അരച്ചിട്ടുണ്ടാക്കുമ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ ഇതുപോലെ ഇങ്ങനെ മുത്തിരി പോലെ പൊന്തിയിട്ടുണ്ടാവും. കാണാനും നല്ല രസമാണ്. അതുപോലെ തന്നെ നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ അരി അരച്ചിട്ടുണ്ടാക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി നെയ്പ്പത്തിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ചിക്കൻ കറീൻ്റെയും ബീഫ് കറിൻ്റെ എല്ലാം കൂടെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി കോംബോ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്.